അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കുന്നൊരു സന്ദർഭം. അപ്പോൾ ആ സമയത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നക ല അൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. നബിയെ, എനിക്ക് ഞാനൊഴികെയുള്ള മറ്റെല്ലാറ്റിനേക്കാളും മറ്റെല്ലാവരേക്കാളും എനിക്ക് നിങ്ങളെയാണ് ഇഷ്ടം. എന്ന് പറഞ്ഞാൽ സ്വന്തം നഫ്സ് ഒഴികെ എനിക്ക് പിന്നെ ഈ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം നിങ്ങളെയാണ് എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞത്, വല്ലദീ നഫ്സി ബിയദി ഹത്ത അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്. എൻ്റെ ആത്മാവ് ഏതൊരു റബ്ബിൻ്റെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം, താങ്കൾക്ക് താങ്കളോടുള്ളതിനേക്കാൾ എന്നോട് ഇഷ്ടമുണ്ടാകണം, അപ്പോഴേ താങ്കളുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നകല അൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, എനിക്ക് എന്നേക്കാൾ നിങ്ങളെയാണ് ഇഷ്ടം. എന്ന് പറഞ്ഞാൽ സ്വന്തത്തെക്കാളും സ്വന്തം ശരീരത്തെക്കാളും ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോഴാണ് അയാളുടെ ഈമാൻ പൂർണ്ണമായി തീരുന്നത്. ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല ഒരു വ്യക്തിക്ക് ഞാൻ അയാളുടെ മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും അല്ല ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെക്കാളും, അയാളുൾപ്പെടെ ആ വ്യക്തി ഉൾപ്പെടെ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യന്മാരെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്ത കാലത്തോളം അവർ വിശ്വാസിയാവുകയില്ല എന്ന് പറഞ്ഞാൽ ഈമാനിൻ്റെ പൂർണ്ണതയിൽ അവർ എത്തിച്ചേരുകയില്ല എന്നർത്ഥം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഈ ഒരു സ്നേഹമെന്ന് പറയുന്നത്, സ്വന്തം ശരീരത്തെക്കാൾ നബിയെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ ഈമാനിൻ്റെ ഭാഗമാണ്. ആ ഈമാനാകട്ടെ ഏതെങ്കിലും ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണോ? അല്ലല്ലോ. ഏതെങ്കിലും മാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണോ? അല്ലല്ലോ. ഏതെങ്കിലും നിമിഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണോ? അല്ല. മറിച്ച് അയാളുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളിലും ഓരോ ദിവസങ്ങളിലും അതുണ്ടായിരിക്കണം. അതിനിന്ന ദിവസം ഇന്ന മാസം എന്നില്ല.
അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ മാസം വരുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ, ആ ഒരു സ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ, ആ ഒരു സ്നേഹത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള സംസാരങ്ങൾ, ഇതിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഈ ഒരു സ്നേഹം ഈമാനിൻ്റെ ഭാഗമാണെങ്കിൽ അതേതെങ്കിലും മാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കുക, റബീഉൽ അവ്വൽ മാസത്തിൽ ധാരാളം ആളുകൾ പ്രവാചക സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുക, സ്നേഹപ്രകടനവും ജന്മദിനാഘോഷവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരാളോടുള്ള നമ്മുടെ സ്നേഹം കാണിക്കുന്നതിൻ്റെ ഭാഗമാണ് ആ വ്യക്തിയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് ഇസ്ലാമിക സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണോ? അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അധ്യാപനം ഖുർആനിലോ ഹദീസിലോ ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം പ്രവാചകനായി സ്വഹാബത്തിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായി ആരുടെയെങ്കിലും ജന്മദിനം ആഘോഷിക്കുവാൻ ആഹ്വാനം ചെയ്യുകയോ പ്രവാചകൻ ആ നിലക്ക് ആഘോഷിക്കുകയോ ചെയ്തിട്ടുണ്ടോ? എത്ര പ്രവാചകന്മാർ കടന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ എൻ്റെ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് പറഞ്ഞ ആ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനം അറിയാൻ അള്ളാഹുവിൻ്റെ റസൂൽ ആഗ്രഹിച്ചാൽ നടക്കില്ലേ? അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ അത് അറിയിച്ച് കിട്ടില്ലേ? ഏതൊക്കെ നബിമാരുടെ ജന്മദിനം അറിയാനുള്ള സാഹചര്യം അള്ളാഹുവിൻ്റെ റസൂലിനുണ്ടാവില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അന്വേഷിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ആ ജന്മദിനങ്ങൾ ആഘോഷിച്ചിട്ടില്ല. അതേസമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നബിമാരെയെല്ലാം സ്നേഹിച്ചിട്ടുണ്ട്, അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമാണ്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു അനിവാര്യ ഘടകങ്ങളിൽ പെട്ടതാണ് ഏതെങ്കിലും ഒരു നബിയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിയിട്ടില്ല, സ്വഹാബത്തിന് പകർന്നു കൊടുത്തിട്ടുമില്ല. എൻ്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്നേഹത്തെ നിങ്ങൾ പ്രകടിപ്പിക്കണം, എന്നോടുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കണമെന്ന് സ്വഹാബത്തിനോട് ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ലോകത്തിലെ ഏറ്റവും ഉത്തമമായ തലമുറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച തലമുറ ഏതാണ്? നമുക്കൊക്കെ അറിയാം. ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മനുഷ്യരിൽ ഏറ്റവും ഖൈറായവർ എൻ്റെ സ്വഹാബത്താണ്. പിന്നെ ആ സ്വഹാബികളെ പിൻപറ്റി വന്ന താബിഈങ്ങളാണ്, പിന്നെ അവരെ പിൻപറ്റിയ തബഉ താബിഈങ്ങളാണ്.
ഏറ്റവും ഉത്തമ തലമുറ. ഈ ഉത്തമ തലമുറ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എന്നുള്ളത് റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസത്തിന് അതിന് പ്രത്യേകതയുണ്ട്, കൂടുതൽ പ്രത്യേകതയുണ്ട് എന്നവർ മനസ്സിലാക്കിയിട്ടില്ല. രണ്ട്, പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിക്കുക എന്നത് പ്രവാചക സ്നേഹത്തിൻ്റെ ഭാഗമാണ് എന്ന് അവർ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ അതിലേക്ക് സൂചന നൽകുന്ന ആയത്തുകൾ ഉണ്ടായിരുന്നെങ്കിൽ റഈസുൽ മുഫസ്സിരീൻ എന്നറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിൻ്റെ കൂട്ടത്തിലുണ്ട്. പരിശുദ്ധ ഖുർആനിനെക്കുറിച്ച് ഏറ്റവും നല്ല അറിവുള്ള ആൾ എന്ന് അറിയപ്പെട്ടിട്ടുള്ള അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. ഓരോ ആയത്തുകളും ഏത് വിഷയത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞ സ്വഹാബികളാണ് അവരൊക്കെ. ഈ സ്വഹാബികളിൽ ഒരാൾക്ക് പോലും പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിക്കാനുള്ള തെളിവായി അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, അവർ മനസ്സിലാക്കിയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു ഹദീസ് പോലും സ്വഹാബികളിൽ ഒരാൾ പോലും ഇത് ജന്മദിനത്തിനുള്ള ഒരാഹ്വാനമാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല, അവർ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പ്രഗത്ഭരായ മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾ, വലിയ വലിയ പണ്ഡിതന്മാർ, മുഹദ്ദിസുകൾ, ഇവരിൽ ഒരാൾ പോലും റബീഉൽ അവ്വൽ മാസം വന്നാൽ പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ പ്രത്യേകമായ ആഘോഷങ്ങൾ നടത്തുകയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് പോയിന്റുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. അതിൽ ഒന്ന്, നബിയോടുള്ള കടുത്ത സ്നേഹമെന്നത് ഒരു മാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല, അത് ജീവിതത്തിലുടനീളം ഊണിലും ഉറക്കിലുമെല്ലാം ഉണ്ടാവേണ്ടുന്ന, നടത്തത്തിലും ഇരുത്തത്തിലുമെല്ലാം ഉണ്ടാവേണ്ടുന്ന ഒരു കാര്യമാണ്. അതിനൊരു മാസവുമായി അതിനെ ബന്ധപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ അതിനെ ചെറുതാക്കി കാണലാണ്. രണ്ടാമത്തത്, ജന്മദിനം ആഘോഷിക്കുക എന്നത് സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമേ അല്ല. നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അവരുടെ ജന്മദിനം ആഘോഷിച്ചാലേ ആ സ്നേഹം പൂർണ്ണതയിലെത്തൂ എന്ന് നാം ആരെങ്കിലും വാദിക്കുന്നുണ്ടോ? നാം എത്ര ആളുകളെ സ്നേഹിക്കുന്നു? അപ്പോൾ ജന്മദിനം ആഘോഷിച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ കൾച്ചറല്ല. ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയും അത് കാണാൻ കഴിയില്ല. അത് മറ്റുള്ളവരിൽ നിന്ന് കടമെടുത്തതാണ്. അങ്ങനെ മറ്റുള്ളവരോട് തശബ്ബുഹാവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? മൻ തശബ്ബഹ ബി ഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു സമൂഹത്തെ അനുകരിക്കുന്നവർ അവരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്? അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദ ക്രൈസ്തവരുടെ പാരമ്പര്യത്തെ നിങ്ങൾ പിൻപറ്റരുത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ. ഈ ജന്മദിനമാഘോഷം എന്നത് യഹൂദ ക്രൈസ്തവരുടെ പാരമ്പര്യമാണ്. ആദ്യകാലത്ത് അത് അവരുടെയും പാരമ്പര്യമായിരുന്നില്ല. മറിച്ച് ഈജിപ്തിലെ ഫറോവമാരാണ് ജന്മദിനമാഘോഷം എന്ന പരിപാടി തന്നെ ലോകത്ത് കൊണ്ടുവന്നത്.
അത് ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ട ആചാരമാണ് എന്ന് ക്രൈസ്തവ ഗ്രന്ഥങ്ങളിലും അതേപോലെ തന്നെ യഹൂദ ഗ്രന്ഥങ്ങളിലും അല്ലെങ്കിൽ അവരെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യകാല യഹൂദരോ ആദ്യകാല ക്രൈസ്തവരോ ജന്മദിനം ആഘോഷിച്ചിരുന്നില്ല. ഒരാളുടെയും, പ്രവാചകന്മാരുടേത് എന്നല്ല, ഈസാ നബിയുടേത് എന്നല്ല, മറിച്ച് ഒരു മനുഷ്യൻ്റെ ജന്മദിനവും മക്കളുടെയോ മാതാപിതാക്കളുടെയോ ആരുടെയും ജന്മദിനം യഹൂദരും ക്രൈസ്തവരും പോലും ആചരിച്ചിരുന്നില്ല. എന്തുകൊണ്ട്? അത് ബഹുദൈവാരാധകരുടെ സമ്പ്രദായമാണ് എന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ പിന്നീട് യഹൂദ ക്രൈസ്തവർ അവരുടെ പാത പിൻപറ്റിക്കൊണ്ടുപോയി. എന്നാൽ മുസ്ലിമീങ്ങൾ ഇന്ന് ആ യഹൂദ ക്രൈസ്തവരുടെ പാരമ്പര്യം പിൻപറ്റിക്കൊണ്ടും മറ്റുള്ളവരുടെ പാരമ്പര്യം പിൻപറ്റിക്കൊണ്ടും ജന്മദിനമാഘോഷം എന്നുള്ളത് പ്രവാചകൻ്റെ സ്നേഹവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഇസ്ലാമിൽ യാതൊരു നിലക്കും അടിസ്ഥാനമില്ലാത്ത ഒരു ബന്ധപ്പെടുത്തലാണത്. മറിച്ച് ഇസ്ലാമിലെ സ്നേഹപ്രകടനം എന്താണ്? അത് പരിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിലെ 31-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നബിയെ ജനങ്ങളോട് പറയുക അല്ലെങ്കിൽ വിശ്വാസികളോട് പറയുക, നിങ്ങൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടോ എങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യൂ, എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ സ്നേഹിക്കും. ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്നേഹിക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കി തരും, പുറത്തു തരും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഫത്തബിഊനി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യൂ, ഇത്തിബാ ചെയ്യൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ അല്ലേ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? സ്വഹാബത്തിനെ അല്ലേ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് എന്താണ്? സൂറത്തു നിസായിൽ കാണാം, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. സന്മാർഗം വ്യക്തമായതിനു ശേഷവും ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് എതിര് പ്രവർത്തിക്കുകയും വിശ്വാസികളുടേതല്ലാത്ത വഴികൾ സ്വീകരിക്കുകയും ചെയ്താൽ അവർ തിരിഞ്ഞിടത്തേക്ക് നാം അവരെ തിരിച്ചുവിടുമെന്നാണ്. അപ്പോൾ നബിയെ ഫോളോ ചെയ്യുകയാണ് വേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് വ്യക്തമായ മാർഗദർശനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെവിടെയും ജന്മദിനാഘോഷം എന്ന ഒന്നില്ല. റബീഉൽ അവ്വൽ മാസത്തിൽ നബിയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ റസൂല് കൊണ്ടുവന്ന മതത്തിലില്ല, ഹിദായത്തിൽ അതില്ല. സ്വഹാബികൾ എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യവും പറഞ്ഞു തരാതെ വിട്ടുപോയിട്ടില്ല. ആകാശത്തുകൂടെ പറക്കുന്ന ഒരു പക്ഷിയുടെ കാര്യം പോലും അള്ളാഹുവിൻ്റെ റസൂല് ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഈ വിശദീകരണങ്ങളിൽ എവിടെയും റബീഉൽ അവ്വൽ മാസത്തിന് പ്രത്യേകത നൽകിക്കൊണ്ട് ജന്മദിനം ആഘോഷിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് തന്നെ സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ പോയിട്ടില്ല, നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് പറഞ്ഞു തരാതെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യവും, ഒരാൾക്ക് സ്വർഗത്ത് പോകാനുള്ള എല്ലാ കാര്യവും റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യവും അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടങ്ങളിലെവിടെയും തന്നെ ജന്മദിനാഘോഷം എന്ന ഒരു ഏർപ്പാട്, റബീഉൽ അവ്വൽ മാസത്തിന് പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ഏർപ്പാട് ഇല്ല.
അതുകൊണ്ട് തന്നെ തികച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇത്തരമൊരു പ്രവൃത്തി ലോകത്ത് നിലകൊള്ളുന്നത്. അത് യഥാർത്ഥത്തിൽ സുന്നത്തിനെ പരിഹസിക്കലാണ്, ഇസ്ലാമിനെ തന്നെ പരിഹസിക്കുന്ന ഏർപ്പാടാണ്. മറ്റു മതങ്ങളുടെ ആചാരം കടമെടുത്തിട്ട് ഇസ്ലാമിനെ വികൃതമാക്കുന്ന ഒരു ഏർപ്പാടാണ് സത്യത്തിൽ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ധാരാളം സുന്നത്തുകളെ അവഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം ആഘോഷങ്ങൾ നടക്കുന്നത്. വാദ്യോപകരണങ്ങൾ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇവിടെ ഉപയോഗിക്കപ്പെടുന്നു. ഏറ്റവും കടുത്ത പാപമാണല്ലോ അള്ളാഹുവിൽ പങ്കുചേർക്കൽ. പലപ്പോഴും പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ ആ പ്രവാചകനോട് തന്നെ പ്രാർത്ഥിക്കുന്ന, നബിയോട് പാപമോചനം തേടുന്ന വരികൾ ആലപിക്കപ്പെടുന്നു. അങ്ങനെ ഇസ്ലാമിക വിരുദ്ധമായ, പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ ധാരാളം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇസ്ലാമിലില്ലാത്ത ഒരു ആചാരം വാശിയോടുകൂടി ആളുകൾ നടത്തുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്കുക. പലരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം. അത് മുജാഹിദുകൾ പറയുന്നതാണ്, വഹാബികൾ പറയുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതില്ല. അപ്പോൾ പല ആളുകൾക്കും മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചോ വഹാബികളെക്കുറിച്ചോ അതേപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള തെറ്റിദ്ധാരണകളുള്ള ആളുകൾ വിചാരിക്കും ഇത് അവർ എന്തോ ഒരു താല്പര്യത്തിന് വേണ്ടി പറയുന്നതാണ് എന്ന്. എന്നാൽ നമ്മൾ ചിന്തിക്കുക, അതൊക്കെ വിടുക, മുജാഹിദുകളെ വിടുക, വഹാബികളെ വിടുക, അതേപോലെയുള്ള ആളുകളൊക്കെ നിങ്ങൾ അത്തരം സംസാരങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെച്ചോളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, സ്വഹാബികൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നോ? അന്ന് ഈ പ്രസ്ഥാനങ്ങളുണ്ടോ? ഇല്ലല്ലോ. സ്വഹാബികളെ നമുക്ക് അംഗീകരിച്ചുകൂടെ? നമ്മുടെ നബിയെ, മുത്തുനബിയെ നമുക്ക് അംഗീകരിച്ചുകൂടെ? സ്വഹാബത്തിനെ നമുക്ക് അംഗീകരിച്ചുകൂടെ? താബിയങ്ങളെയും തബൗത്താബിയങ്ങളെയും നമുക്ക് അംഗീകരിച്ചുകൂടെ? മദ്ഹബിൻ്റെ ഇമാമിയങ്ങളെ നമുക്ക് അംഗീകരിച്ചുകൂടെ? മുഹദ്ദിസുകളെയും മുഫസ്സിറുകളെയും നമുക്ക് അംഗീകരിച്ചുകൂടെ? ഇവരാരെങ്കിലും, പൂർവികരായ ഈ പറയപ്പെട്ട ആരെങ്കിലും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല, അവർക്ക് പ്രവാചകനോട് സ്നേഹമില്ലാഞ്ഞിട്ടാണ് എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയാൻ തയ്യാറാവുമോ? അവരെ പോലെ നമുക്കാർക്കെങ്കിലും പ്രവാചകനെ സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ, താബിയങ്ങളും തബൗത്താബിയങ്ങളും സ്നേഹിച്ചതുപോലെ, പൂർവികരായ ആളുകൾ സ്നേഹിച്ചതുപോലെ, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ നബിയെ സ്നേഹിച്ചതുപോലെ നബിയെ സ്നേഹിക്കാൻ നമുക്കാർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ ഹദീസുകൾ ക്രോഡീകരിച്ച മഹാന്മാരായ മുഹദ്ദിസുകൾ, അവർ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ, പ്രവാചകൻ്റെ ചര്യയെ സ്നേഹിച്ചതുപോലെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ പിന്നെ അവരാരും അത് ആഘോഷിച്ചിട്ടില്ലെങ്കിൽ അത് സ്നേഹമില്ലാഞ്ഞിട്ടാണ് എന്ന് നമുക്കാർക്കും പറയാൻ ഒരിക്കലും കഴിയില്ല. ഒരല്പമെങ്കിലും അറിവുള്ള ഈമാനുള്ള ആളുകൾക്ക് പറയാൻ കഴിയില്ല. എന്നിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടാണ് ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നത് തെറ്റാണ്.
ഖുർആനിൽ അതില്ല, ഹദീസുകളിൽ അതില്ല, ഇസ്ലാമിൽ അതില്ല എന്ന് മനസ്സിലാക്കുക. ഇത് ഏതെങ്കിലും നിലക്ക് ഒരു പ്രസ്ഥാനങ്ങളോ ഗ്രൂപ്പുകളോ തമ്മിലുള്ള ഒരു വാശിയുടെയും മറ്റും വിഷയവുമായി ഇതിനെ ബന്ധപ്പെടുത്തരുത്. ആരോടെങ്കിലുമുള്ള വാശി തീർക്കാൻ വേണ്ടി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ ഒരു കാര്യം ആഘോഷിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ആളുകളായി നമ്മൾ മാറരുത്. ബുദ്ധി കൊടുത്ത് ചിന്തിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.